Hi friends, welcome back. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള നല്ലൊരു ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഓവൻ ഇല്ലെങ്കിലും ഇത് ഗ്യാസ് അടുപ്പിലും തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. ഇതിലേക്ക് കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും രണ്ടു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ബട്ടർ മെൽറ്റ് ചെയ്തതോ അതുമല്ലെങ്കിൽ ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പാല് കൂടി ചേർത്ത് കൊടുത്ത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വാനില എസൻസോ ചേർത്ത് കൊടുത്താൽ മതി. ഒരു പാത്രത്തിലേക്കൊരു അരിപ്പ വെച്ച് അതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറോ അല്ലെങ്കിൽ മൈദയോ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ കയ്യിലില്ലെങ്കിൽ രണ്ട് നുള്ളു മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം, അതായത് അപ്പക്കാരം. ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അരിച്ചു വെച്ച ഗോതമ്പ് പൊടി കുറേശ്ശെ ചേർത്ത് കുഴച്ചെടുക്കണം. കുറേശ്ശെ പൊടി ചേർത്ത് ഒരു സ്പാച്ചുല കൊണ്ട് ഇതേപോലെ കുഴച്ചെടുക്കുകയാണ്. അതിനുശേഷം കൈ കൊണ്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ കുറേ അധികം നേരം കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം ഒന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഒരു പ്ലേറ്റോ ട്രേയോ എടുത്ത് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് ഓയിൽ തടവി കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഓയിൽ തടവിയതിന് ശേഷം മുകളിൽ കുറച്ച് പൊടി വിതറിയാൽ മതി. ഒരു സ്പൂൺ മാവെടുത്ത് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം പഞ്ചസാരയിലൊന്ന് മുക്കിയെടുത്ത് ഒന്നുകൂടി കുഴച്ചെടുത്ത് ഈ പേപ്പറിൽ വെച്ച് കൊടുക്കാം. പഞ്ചസാര ഉപയോഗിക്കാത്തവർക്ക് ചിരവിയ തേങ്ങയില്ല, അതിലും ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. അതിനുശേഷം ഒരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ടോ ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കാം. ഗ്യാസടുപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അഞ്ച് മിനിറ്റ് ഒരു പാത്രം നന്നായിട്ട് ചൂടാക്കുക. അതിനുശേഷം ബിസ്ക്കറ്റ് വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാക്കി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ബേക്കായി കിട്ടും. കുറച്ച് ഞാനിത് എയർ ഫ്രയറിലും ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാം. ബേക്ക് ചെയ്ത ഉടനെ ഇത് സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. തണുത്ത് കഴിഞ്ഞാലങ്ങ് ബിസ്ക്കറ്റ് പോലെ ആയി വരും. ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തായാലും നല്ല ടേസ്റ്റുള്ള ഒരു ബിസ്ക്കറ്റ് തന്നെയാണിത്. ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുള്ള ബിസ്ക്കറ്റാണിത്. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കൂടി ബേക്ക്. പഞ്ചസാര ചേർത്തത് കൊണ്ട് നല്ല കരികരിപ്പൊക്കെ ഉള്ളത് കൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thanks for watching.